കരുനാഗപ്പള്ളി മുനമ്പത്ത് കുടുംബയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ സമ്മേളനം നടത്തി. എസ്എസ്എൽസി, +2 ഉപരിപഠന വിജയികളെ ആദരിക്കൽ, കുടുംബാംഗങ്ങളിൽപ്പെട്ട കേന്ദ്ര- സംസ്ഥാന സർക്കാർ സർവീസുകളിൽ നിന്ന് വിരമിച്ചവർക്ക് ഉപഹാര സമർപ്പണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി ഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ ഉപഹാര സമർപ്പണം നടത്തി. മുൻ കാർഷിക കോർപ്പറേഷൻ ചെയർമാനും ഐഎൻടിയുസി സംസ്ഥാന അധ്യക്ഷനുമായ ആർ ചന്ദ്രശേഖരൻ സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ചവരെ ആദരിച്ചു.
വിവിധങ്ങളായ മേഖലകളിലേക്ക്, ഉന്നതമായ മേഖലകളിലേക്ക് കടന്നു പോകേണ്ടവർ. ഒരു കുടുംബത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുമ്പോൾ പണ്ടുകാലങ്ങളിലെ കൂട്ടുകുടുംബ വ്യവസ്ഥിതി പോലെ നിരവധി ആളുകൾ വളരെ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ നടത്തി നമ്മുടെ നാടിന്റെ എല്ലാ മേഖലകളെയും സ്പർശിച്ചു പോകുന്ന നിരവധി ആളുകൾ പല കുടുംബങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മുനമ്പത്ത് കുടുംബം എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോൾ അമ്പലപ്പുഴ ഞാൻ ഒരു പ്രധാനപ്പെട്ട ഒരു വിദേശ മലയാളിയുടെ അടുത്ത് മുനമ്പത്ത് കുടുംബത്തിന്റെ കാര്യം പറഞ്ഞ് ഞങ്ങൾ കുടുംബവേദി ഒന്ന് പങ്കെടുക്കാൻ, കുടുംബസംഗമത്തിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, മുനമ്പത്ത് എന്ന് പറഞ്ഞാൽ പ്രസിദ്ധമായ കുടുംബമാണ്, നിരവധി ആളുകൾ വിദേശ രാജ്യങ്ങളിൽ. ഞാൻ ഈ പറഞ്ഞ ആള് സൗദി അറേബ്യയിൽ കുറേ കാലം ഉണ്ടായിരുന്ന ഒരാൾ, ഹരികുമാർ. അപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞു, ഇത് നേരത്തെ അറിഞ്ഞെങ്കിൽ അദ്ദേഹം കൂടെ വരുമായിരുന്നു എന്നാണ്. ഇത് അദ്ദേഹത്തിന്റെ പിറന്നാൾ കൂടിയാണ്.
കുടുംബയോഗത്തിൽ പ്രസിഡന്റ് മുനമ്പത്ത് വഹാബ് അധ്യക്ഷനായിരുന്നു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ കുടുംബയോഗം ഉദ്ഘാടനം ചെയ്തു.
തന്നെ ജീവിക്കുന്നവരായതിനാൽ അവരും നല്ല തിരക്കിലാണ്. അപ്പൊ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സും തുറന്ന് സംസാരിക്കാൻ പോലും അവസരം കിട്ടാത്ത അവസ്ഥകളിലൂടെ പോകുമ്പോൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച കണക്ക് ബന്ധങ്ങൾക്ക് ദൃഢതയില്ലാതെ പോകുന്നു. അപ്പോൾ അതെല്ലാം വീണ്ടും ഊട്ടി ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് ഈ കുടുംബ കൂട്ടായ്മകൾ. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ്. മുനമ്പത്ത് കുടുംബം നമുക്കറിയാം, ഏതാണ്ട് കരുനാഗപ്പള്ളി തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പേര് കേട്ട, ഒരുപാട് ഈ സമൂഹത്തിന് ഒരുപാട് നേതാക്കന്മാരെ സംഭാവന ചെയ്തിട്ടുള്ള മൂല്യമുള്ള ഒരു കുടുംബം തന്നെയാണ്. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നെ കുടുംബത്തിന്റെ പേരിലൊരു റിസോർട്ട് തന്നെ വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. അപ്പം ലേക്ക് വ്യൂ എന്ന് പറഞ്ഞപ്പോഴും അത് മുനമ്പത്ത് ലേക്ക് വ്യൂ എന്ന് പറഞ്ഞപ്പോഴാണ് കണ്ടത്. ഇത് എനിക്ക് രഹസ്യമായിട്ട് വെക്കേണ്ട കാര്യമല്ല, നമ്മളെയൊക്കെ ഒന്ന് വിളിച്ച് അല്ലേ ഒന്ന് പരിചയപ്പെടുത്തേണ്ട ഒരു വിഷയമായിരുന്നു. അപ്പം അടുത്ത കാലത്ത് പറ്റാൻ പറ്റുന്നതല്ലേ. ആ ശരി.
വിശിഷ്ടാതിഥികൾക്കുള്ള കുടുംബയോഗത്തിന്റെ ഉപഹാരങ്ങൾ രക്ഷാധികാരി ഇസ്മയിൽ കുഞ്ഞ് കൈമാറി. നഗരസഭാ കൗൺസിലർ സഫിയത്ത് ബീവി, മുൻ വനിതാ കമ്മീഷൻ അംഗം ഡോക്ടർ ഷാഹിദ കമാൽ, എൽ കെ ശ്രീദേവി, ബഷീർ മൗലവി തണ്ടാശ്ശേരിൽ, അജ്മൽ ജൗഹരി, മുനമ്പത്ത് കുടുംബയോഗ ഭാരവാഹികളായ അബ്ദുൽ ഖാദർ റഹ്മാൻ, അബ്ദുൾ ഗഫൂർ, അബ്ദുൾ റഷീദ്, ഷറഫുദ്ദീൻ, ഷാഹുൽ ഹമീദ്, സലാഹുദ്ദീൻ, ഖയ്യും, കുഞ്ഞുമോൻ കുളച്ചയിൽ, സുനീർ, നിഷാദ്, ജി ഷിഹാബ് എന്നിവർ സംസാരിച്ചു. കുടുംബയോഗം ജനറൽ സെക്രട്ടറി മുനമ്പത്ത് ഷിഹാബ് സ്വാഗതവും ട്രഷറർ നിസാം മുനമ്പത്ത് നന്ദിയും പറഞ്ഞു. News bureau, Karunagappally.